സാധാരണയിലും കൂടുതലായി നമ്മുടെ നഖങ്ങൾ ഭംഗിയാക്കാനായി നമുക്ക് artificial nails use ചെയ്യാം. നഖം എല്ലാവർക്കും വളർത്താൻ സാധിക്കുന്ന ഒന്നല്ല. ചിലരുടേത് പെട്ടെന്ന് പൊട്ടിപ്പോവുന്ന ടൈപ്പ് നഖങ്ങളായിരിക്കും. പക്ഷേ നമുക്ക് നല്ല ഭംഗിയുള്ള നഖങ്ങളായിട്ട് തന്നെ കീപ്പപ്പ് ചെയ്യാൻ ഈ artificial nails നമ്മളെ സഹായിക്കും. വീഡിയോസ് എടുക്കുമ്പോഴും ഫോട്ടോസ് എടുക്കുമ്പോഴും ഒക്കെ നമ്മുടെ കൈകൾ നല്ല ഭംഗിയായിരിക്കാൻ ഇവ നമുക്ക് നല്ല സഹായകമാണ്. അതിനായി ആദ്യം വേണ്ടത് artificial nails നമ്മൾ നല്ല ഒരു ട്രസ്റ്റബിൾ ആയിട്ടുള്ള ആപ്പുകളിൽ നിന്നും പർച്ചേസ് ചെയ്യുക എന്നുള്ളതാണ്. ഫാൻസി ഷോപ്പുകളിൽ നിന്നൊക്കെ ഇത് ലഭിക്കുന്നതാണ്. വേണമെങ്കിൽ നമുക്ക് ഓൺലൈനായും ഇത് പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ കാണിച്ചു കൊണ്ടിരിക്കുന്നതാണ് നെയിൽസ് attach ചെയ്യുന്ന ഗമ്മ്. മീഷോയിലും ആമസോണിലും ഫ്ലിപ്കാർട്ടിലുമൊക്കെ ഇത് അവൈലബിൾ ആണ്. ഈ കാണിച്ചിരിക്കുന്ന ആർട്ടിഫിഷ്യൽ നെയിൽസിൻ്റെ ഗമ്മെല്ലാം വാങ്ങിച്ചിട്ടുള്ളത് മീഷോയിൽ നിന്നാണ്. മീഷോയിൽ നിന്നും നല്ല അഫോർഡബിൾ റേറ്റിനാണ് ഇവയെല്ലാം പർച്ചേസ് ചെയ്തിട്ടുള്ളത്. മാത്രവുമല്ല നല്ല ക്വാളിറ്റിയുമുണ്ട്. ഈ artificial nails വാങ്ങിച്ചിട്ടുള്ളത് ഒരു സ്റ്റോറിൽ നിന്നാണ്. ഇതുപോലെ പല ടൈപ്പിലുള്ള നെയിൽസും ഇപ്പോൾ അവൈലബിൾ ആണ്. നമ്മുടെ നെയിൽസിൻ്റെ സൈസിനനുസരിച്ച് വേണം നമ്മൾ ഈ നെയിൽസ് attach ചെയ്യേണ്ടത്. Artificial nails വാങ്ങിക്കുമ്പോൾ പല സൈസിലുള്ളതും കിട്ടും. പക്ഷേ നമ്മൾ ജസ്റ്റ് ഒന്ന് നമ്മുടെ നെയിൽസിനെല്ലാം attach ചെയ്യാൻ കറക്റ്റാണ് എന്നുള്ളത് ഉറപ്പ് വരുത്തിയിട്ട് വേണം ഇത് വാങ്ങിക്കാൻ. അതുപോലെ ഈ ഗമ്മും ഇങ്ങനെ തന്നെയാണ്. നമ്മുടെ നെയിൽസിനനുസരിച്ച് നമുക്ക് വെച്ച് കൊടുക്കാൻ സാധിക്കും. നെയിൽ പോളിഷ് ചെയ്യുന്നതിനേക്കാളും എത്രയോ ഈസിയാണ് ഇവ വെച്ച് പിടിപ്പിക്കുന്നത്. നെയിൽ പോളിഷ് ചെയ്യുമ്പോൾ ചിലത് പെട്ടെന്ന് ഫെയ്ഡായി പോകുന്നത് കാണാറുണ്ട്. പക്ഷേ ഇത് നല്ല ഉറപ്പുള്ള നെയിൽസാണ്. ഗമ്മിനും നല്ല ക്വാളിറ്റിയുണ്ട്. എത്ര ദിവസം വേണമെങ്കിലും ഇത് നിൽക്കാറുണ്ട്. പെട്ടെന്ന് പൊട്ടിപ്പോവുകയോ ചീത്തയാവുകയോ ഒന്നും ചെയ്യുന്നില്ല. ഒരു ടൈപ്പ് പ്ലാസ്റ്റിക് മെറ്റീരിയൽ കൊണ്ടാണ് ഇവ നിർമ്മിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളേഴ്സിലെല്ലാം ഇത് അവൈലബിൾ ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഇഷ്ടാനുസരണം ഇവ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഈ കളേഴ്സ് എല്ലാം ഒരു ബോക്സിലായിരുന്നു. ഞാൻ സെപ്പറേറ്റ് ചെയ്ത് എനിക്ക് എൻ്റെ അളവിലുള്ളവ കൺവീനിയൻ്റ് ആയിട്ടുള്ള രീതിയിൽ ഞാൻ ഇതുപോലെയൊരു ചെറിയ ബോക്സിൽ സൂക്ഷിക്കലാണ്. പെട്ടെന്ന് തന്നെ എടുക്കുന്നതിനും അതുപോലെ തന്നെ ഈസിയായി ഉപയോഗിക്കുന്നതിനുമൊക്കെയാണ് ഇതുപോലെയുള്ള ചെറിയ പ്ലാസ്റ്റിക് പാത്രങ്ങളിലേക്ക് ആക്കി വെച്ചിട്ടുള്ളത്. ഇവയുടെ വേറൊരു പ്രാധാന്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ നെയിൽസ് എല്ലാം റീയൂസബിൾ ആണ്. ഒരിക്കൽ യൂസ് ചെയ്തു എന്ന് വിചാരിച്ച് യാതൊരുവിധ പ്രശ്നങ്ങളും ഇവക്കുണ്ടാവില്ല. വീണ്ടും വീണ്ടും ഇവ നിങ്ങൾക്ക് ഉപയോഗിക്കാം. അതിനു വേണ്ടത് ഈ ഒരു ടൈപ്പ് ഗമ്മ് നിങ്ങൾ എടുത്തിട്ട് ഇതിൻ്റെ രണ്ട് ഭാഗവും ഗമ്മാണ്. ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് ഇതിൽ ഏതാണോ നിങ്ങൾക്ക് സെലക്ട് ചെയ്യേണ്ടത് എന്ന് നോക്കാം. ഒരു റോയിൽ 6 എണ്ണമാണ് ഇവ വരുന്നത്. ഒരു സ്ട്രിപ്പിൽ മൊത്തത്തിൽ 24 എണ്ണമാണ് വരുന്നത്. ഇതിൽ നിങ്ങളുടെ സൈസസ് എല്ലാം നിങ്ങൾ മനസ്സിലാക്കിയെടുക്കുക. ഒരു റോയിൽ തള്ളവിരൽ മുതൽ ചെറുവിരൽ വരെയുള്ള എല്ലാ സൈസും അവൈലബിൾ ആണ്. ചില ആളുകൾ ഇത് കട്ട് ചെയ്ത് യൂസ് ചെയ്യുന്നത് കാണാം. പക്ഷേ അങ്ങനെ ചെയ്യേണ്ടതില്ല. ഇത് കംപ്ലീറ്റ് ആയിട്ട് തന്നെ നിങ്ങളുടെ നഖത്തിൽ ഒട്ടിക്കുമ്പോഴാണ് നല്ല രീതിയിൽ തന്നെ ഒരുപാട് ലാസ്റ്റ് ചെയ്യപ്പെടുന്നത് കാണുന്നത്. വീഡിയോയിൽ കാണിക്കുന്നത് പോലെയാണ് ഇവ എടുക്കേണ്ടത്. അത്യാവശ്യം നല്ല ഉറപ്പുള്ള ഗമ്മായതുകൊണ്ട് തന്നെ അവിടെയും ഇവിടെയും ഒട്ടിപ്പിടിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിക്കുക. ഇതുപോലെ എടുത്ത ശേഷം ഉടനെ തന്നെ ഏത് നഖത്തിന് വേണോ നിങ്ങൾ ചെയ്യേണ്ടത് അത് പെട്ടെന്ന് തന്നെ ഒട്ടിച്ചു കൊടുക്കുക. ശേഷം അതിനു മുകളിൽ ഇതുപോലെയൊരു കവർ കാണുന്നതാണ്. ആ കവറും കൈവച്ച് മെല്ലെയൊന്ന് അടർത്തിയെടുത്തതിന് ശേഷം മാത്രമേ നിങ്ങൾ നെയിൽ വെച്ച് അറ്റാച്ച് ചെയ്യാൻ പാടുള്ളൂ. നിങ്ങളുടെ ക്യൂട്ടിക്കിളിൻ്റെ അവിടെയായിട്ട് നല്ല വൃത്തിയിൽ തന്നെ നിങ്ങൾ ഇത് ഒട്ടിച്ചെടുക്കാൻ ശ്രമിക്കണം. നെയിൽ ഒട്ടിക്കുമ്പോൾ ഒന്ന് സൂക്ഷ്മത പാലിക്കുന്നത് നല്ലതാണ്. കാരണം ഇവ ഒട്ടിച്ച് കഴിഞ്ഞാൽ പിന്നീട് വലിച്ചൂരി അടുത്തതൊട്ടിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് കുറച്ച് ശ്രദ്ധയോടെ തന്നെ ആദ്യം തന്നെ ഒട്ടിക്കുക. ഒന്ന് രണ്ട് തവണ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്കിതെല്ലാം ഫെമിലിയർ ആയിരിക്കും. പ്രത്യേകിച്ച് ബുദ്ധിമുട്ടൊന്നുമില്ല. ഇതുപോലെ ആ ഗമ്മിന് മുകളിലൊന്ന് ഒട്ടിച്ച് കൊടുത്താൽ മതി. പക്ഷേ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ടെന്ന് മാത്രം. ഇതുപോലെ എല്ലാ നെയിൽസും നിങ്ങൾക്ക് അളവിനനുസരിച്ച് തന്നെ ഒട്ടിച്ചു കൊടുത്ത് അതിനു മുകളിൽ നെയിൽസ് വെച്ച് കൊടുക്കാം. ഇടയ്ക്കൊക്കെ ഇതുപോലെ ചെയ്യുന്നത് നിങ്ങളുടെ നെയിൽസിന് നല്ല ഭംഗി കൂട്ടാനും കോൺഫിഡൻസ് കൂട്ടാനുമൊക്കെ സഹായിക്കുന്നതാണ്. നിങ്ങൾ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിലൊക്കെ വീഡിയോസ് പോസ്റ്റ് ചെയ്യുന്നവരാണ് എന്നൊക്കെയുണ്ടെങ്കിൽ ഇതുപോലെയുള്ള നെയിൽസൊക്കെ യൂസ് ചെയ്യുമ്പോൾ നല്ല ഒരു ഭംഗിയായിരിക്കും. ഈ ഗമ്മുകൾ ഇതുപോലെ തന്നെ നല്ല വൃത്തിയിലും അതുപോലെ അധികം കാറ്റൊന്നും കടക്കാത്ത രീതിയിൽ തന്നെ എടുത്തു വെക്കുന്നത് നല്ലതാണ്. കുട്ടികളുടെയൊക്കെ കണ്ണിൽ പെടാതെ തന്നെ സൂക്ഷിക്കുക. കാരണം അവരെടുത്ത് എവിടെയെങ്കിലും ഒട്ടിച്ചാൽ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഗമ്മായതിനാൽ അവിടെ ഒട്ടിപ്പിടിച്ചിരിക്കും. ഇനി നിങ്ങൾ ഒരു നഖത്തിനൊട്ടിച്ച് അടുത്ത നഖത്തിലേക്ക് ഒട്ടിക്കാൻ പോകുമ്പോൾ നേരത്തെയുണ്ടായിരുന്ന നഖത്തിൽ ഇത് പറ്റാതെ സൂക്ഷിക്കണം. കാരണം ചെറിയ ഒരു സ്റ്റെയിനായിട്ട് തന്നെ അവിടെ കിടക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് സൂക്ഷ്മമായി തന്നെ കാര്യങ്ങൾ ചെയ്യുക. ഏത് കൈവിരലിലാണോ ചെയ്തത് മറ്റേ കൈകൊണ്ട് നിങ്ങൾ ഇതെല്ലാം ചെയ്തെടുക്കുക. കാരണം ഇത് തന്നെ യൂസ് ചെയ്യുമ്പോൾ അതിലേക്ക് ഗമ്മ് പറ്റി പിടിക്കാൻ നല്ല ചാൻസ് ഉണ്ട്. നെയിൽ വെച്ചതിന് ശേഷം നല്ല രീതിയിൽ പ്രസ് ചെയ്ത് കൊടുക്കാൻ ഒരിക്കലും മറക്കരുത്. കാരണം ആ പ്രസ്സിങ്ങിലും കുറച്ച് കാര്യമുണ്ട്. അപ്പോൾ ഇതുപോലെ അളവിനനുസരിച്ച് ഞാൻ എല്ലാ നെയിൽസും ചെയ്തെടുക്കുന്നുണ്ട്. ഒരു സ്ട്രിപ്പിൽ 24 എണ്ണം അടങ്ങുന്ന 10 സ്ട്രിപ്പാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. നേരത്തെ പറഞ്ഞതുപോലെ മീഷോയിൽ നിന്നുമാണ് അത്യാവശ്യം ചെറിയ വിലക്കുറവിന് തന്നെയാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. ഞാനിവിടെ അതിൻ്റെ പ്രൈസ് കൊടുത്തേക്കാം. ഞാൻ വാങ്ങിച്ചപ്പോൾ ഇതിന് 72 രൂപയായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ കാണിക്കുന്നത് 107 രൂപയാണ്. ഇനി ഇതിന് 4.2 റേറ്റിംഗ് ഉണ്ട്. അത്യാവശ്യം നല്ല റിവ്യൂസുമുണ്ട്. 24 പീസസ് വരുന്ന 10 ഷീറ്റ് ആയതുകൊണ്ട് തന്നെ 240 എണ്ണം ഇതിലുണ്ട്.
ഈയൊരു പ്രൈസിന് എങ്ങനെയായാലും ഇത് വേർത്താണ്. അതുകൊണ്ട് ഇതുപോലെയുള്ള artificial nails അന്വേഷിക്കുന്നവർക്ക് ഇത് വലിയ സഹായകരമായിരിക്കും. ഇതുപോലെയാണ് എല്ലാം ഒട്ടിച്ചതിനു ശേഷമുള്ള ഫൈനൽ റിസൾട്ട്. നിങ്ങളുടെ കൈയും ഇനി മനോഹരമാക്കാൻ ഇതുപോലെയുള്ള artificial nails use ചെയ്യാവുന്നതാണ്. സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.